Hello guys, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ എങ്ങനെ റിന്യൂവൽ ചെയ്യാമെന്നുള്ളതാണ്. പൊതുവെ മൂന്ന് വർഷത്തിനാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ റിന്യൂവൽ ചെയ്യാറുള്ളത്. അത് നമുക്ക് എങ്ങനെയെന്ന് പരിചയപ്പെടാം. ആദ്യം നിങ്ങൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. അതിൽ നിങ്ങൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എന്ന് ടൈപ്പ് ചെയ്യുക. ഞാനിവിടെ ചെയ്യുകയാണ്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇന്റർഫേസ് ആവും കിട്ടുക. എംപ്ലോയ്മെന്റ് അറ്റ് കേരള എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ സൈറ്റിൽ എത്തുന്നതായിരിക്കും. അവിടെയുള്ള നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് വായിക്കാം. താഴെ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ പുതുക്കുക എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇതുപോലെയുള്ള ഇന്റർഫേസ് ആവും കിട്ടുക. ആദ്യം നിങ്ങൾ നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്യുക. ശേഷം എക്സ്ചേഞ്ച് ഏതാണോ അതാണ് സെലക്ട് ചെയ്യേണ്ടത്. ശേഷം നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ അവിടെ ടൈപ്പ് ചെയ്യുക. ഞാൻ എൻ്റെ രജിസ്ട്രേഷൻ നമ്പർ അവിടെ ടൈപ്പ് ചെയ്യുകയാണ്. എൺപത്തി മൂന്ന്, അങ്ങനെ ഓരോ അക്കം വെച്ചിട്ടായിരിക്കും. അതുപോലെ വർഷം, അതൊക്കെ അവിടെ ആഡ് ചെയ്യുക. ശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അവിടെ ടൈപ്പ് ചെയ്യുക. അത് തന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അവിടെ ടൈപ്പ് ചെയ്ത ശേഷം താഴെ കാണുന്ന ക്യാപ്ച കോഡ് തെറ്റാതെ അവിടെ ടൈപ്പ് ചെയ്യുക. ശേഷം ഗെറ്റ് ഡീറ്റെയിൽസ് എന്ന് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഡീറ്റെയിൽസും അതുപോലെ സീനിയോറിറ്റി ഡീറ്റെയിൽസും നിങ്ങൾക്ക് കാണാവുന്നതാണ്. താഴെ റിന്യൂ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ശേഷം "Are you sure?" എന്ന് ചോദിക്കും. ഓക്കെ കൊടുക്കുക. ശേഷം കാണാം സക്സസ്ഫുള്ളി കൺഫേംഡ് എന്ന്. അവിടെ നിങ്ങളുടെ റിന്യൂ കൺഫേം ആയിട്ടുണ്ട്. അതുപോലെ I D card നിങ്ങൾക്ക് അവിടെ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. താഴെ കാണാം, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ഞാൻ ക്ലിക്ക് ചെയ്ത ശേഷം എനിക്ക് കിട്ടിയത് ഇതുപോലെയുള്ളൊരു റെസിപ്റ്റാണ്. അതുപോലെ നിങ്ങൾക്കും കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോസ് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എന്നാൽ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you watching video.